എല്ലാ കാര്യങ്ങളും ശരിയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു. അത് പലരും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഇതേപോലത്തെ ഇനി ഇതേപോലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ആ, പ്രശ്നങ്ങൾ ആർക്കും ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ നിന്ന് ഇറങ്ങുന്ന ആരെയും ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക. കാരണം അവർക്കൊരു ഫാമിലി ഉണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ, മനസ്സിലായില്ലേ? നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തുള്ളത്. നമുക്കും വേദനിക്കും, നമുക്കും വിഷമിക്കും, മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, അത് മനസ്സിലാക്കത്തുള്ളൂ. സോ കമന്റ് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പലര് പല എൻ്റെ വീഡിയോസ് മാത്രമല്ല പലരുടെയും വീഡിയോസിൻ്റെ താഴെ പോയിട്ട് ഫേക്ക് ആയിട്ടുള്ള ഐ ഡീസിൽ നിന്നും അല്ലാതെയൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ കമന്റ് ഇട്ട് വേസ്റ്റ് ആക്കാതെ ഇതേപോലെ ക്യാമറകൾ അല്ലെങ്കിൽ ഇതേപോലെ മീഡിയ ഒക്കെ വന്ന് നിന്ന് മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്തുക. എന്നിട്ട് നിങ്ങളത് സംസാരിച്ച് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവുക.
ഒരു ഒരു- ഒരു ഡൗട്ട് ഉണ്ട്. നമ്മുടെ സി- സിബിനെ മൂന്നാല് ദിവസം അവിടെ റൂമിൽ പൂട്ടിയിട്ട്
സിബിന് ഇതുപോലെ
ആ ആ
മരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പൊ ഡോക്ടർ ആയാലും മൂന്നാല് ദിവസം അങ്ങനത്തെ റൂം റൂമിൽ നിന്ന ഒരാളാണ്.
അങ്ങോട്ട് പോയി. ആ അതെ,
അപ്പൊ ഡോക്ടർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു മരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നു?
ഹായ് ചെറി. ആ
ആ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു മരുന്ന് ആ സമയത്ത് തന്നിരുന്നോ?
അല്ലല്ല, എനിക്ക് മരുന്ന് കാര്യങ്ങളൊന്നും തന്നില്ല. സി, ഞാൻ ഡോക്ടറല്ലേ, സോ അപ്പോൾ ഒബ്വിയസ്ലി എൻ്റെ അടുത്ത് ആ കാ- കാര്യം എന്ത് ചെയ്യത്തില്ല, നടക്കത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ സി, ഞാൻ പറഞ്ഞില്ല, എന്നെ ആ ഒരു അഞ്ച് ദിവസം ആ സീക്രട്ട് റൂമിൽ ഇട്ടപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പം ആ റൂമിൻ്റെ അകത്ത് നമ്മളെ മെന്റലി തകർക്കുകയാണ്. പക്ഷെ എന്നിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എത്രമാത്രം ദിവസങ്ങൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ടാലും ഞാൻ തിരിച്ച് ഇതിന്റെ വിന്നറായിട്ടേ വരത്തുള്ളൂ എന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. അതൊന്നും നടക്കാതിരുന്നപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്തു, സിമ്പിളായിട്ട് പിടിച്ച് പുറത്താക്കി. സോ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇനിയുള്ളത് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ തിരുത്താന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ സിബിനാണെങ്കിലും ഇനി ഇതിൽ പലർക്കും ചിലപ്പോൾ ഇതേപോലെയുള്ള ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും. അവർ എല്ലാവരും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇനി കോർപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞാലും ഏത് ആരെന്ന് പറഞ്ഞാലും ഒരാൾ വിചാരിച്ചാലും ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഞാൻ ആദ്യം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ പറഞ്ഞ സിബിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതേപോലെ പലർക്കും ഇതേപോലത്തെ അവസ്ഥകൾ വരത്തില്ലായിരുന്നു, മനസ്സിലായില്ലേ? നാളെ ഇത് ആർക്കും വരാതിരിക്കാൻ ശ്രമിക്കട്ടെ. പിന്നെ ആ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം. അത് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഇനി ആരുടെ മുന്നിൽ തെറ്റുണ്ടെങ്കിലും ഞാൻ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല, പക്ഷെ എല്ലാവരും നന്നായിരിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
ചേട്ടാ ചേട്ടാ ബിഗ് ബോസിനെതിരെ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കാൻ സിബിന് ഡബിൾ പേയ്മെന്റ് കൊടുത്തിരുന്നു.
റോബിൻ പറഞ്ഞിട്ട്
അങ്ങനെ എന്തെങ്കിലും റോബിന്?
ഇല്ല, ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുക്കാനും ആ, ഞാൻ പേയ്മെന്റോ കാര്യങ്ങളൊന്നും ഇന്നേ വരെ മേടിച്ചിട്ടില്ല, ഒരു ചാനലിൽ നിന്നും മേടിച്ചിട്ടില്ല.
അല്ലല്ല, bigboss മുകളിൽ നിന്ന് വല്ലതും കിട്ടിയിരുന്നോ?
അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്ന ചാനലിലെ കൊടുക്കാ ഇന്റർവ്യൂ കൊടുക്കാവൂ, ഇന്ന ചാനലിനെ കൊടുക്കാൻ പാടില്ല. പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നിയ ചാനൽസിനെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ കാണുന്ന ചാനൽസിനും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഈ റോബിൻ പറഞ്ഞപ്പോ ആൾക്കാർ വിശ്വസിച്ചില്ല.
ഈ
ഈ റോബിൻ പറഞ്ഞപ്പോ ഒരു തരത്തിലുള്ള ആൾക്കാർ വിശ്വസിക്കുകയും കളിയാക്കുകയും ചെയ്തു.
സി, ഞാൻ അതാ പറഞ്ഞത്. അല്ല, ഞാൻ പറഞ്ഞ അതെ,
പക്ഷെ ഒരു മിനിറ്റ്, സിബിനും അതേപോലെ അഖിൽമാരാരും പറഞ്ഞ് പറയുമ്പോൾ ഒരു ചെറിയ ബൈറ്റാണെങ്കിൽ പോലും ആൾക്കാർ അത് വിശ്വസിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? റോബിൻ പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നില്ല.
അല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സി ഇപ്പം പലർക്കും അത് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചാ. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു, അതെന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പൊ എല്ലാവരും നമ്മളെ നെഗറ്റീവ് ആക്കി അല്ലെങ്കിൽ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു എഴുപത്തഞ്ച് ചാനലുണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചാനലുണ്ട്. ഇത്രയും പേര് കയറുന്നിട്ട് ഒരാളിന്റെ അഗേൻസ്റ്റ് ആയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ താഴെ ഫേക്ക് I ഡീസിൽ നിന്ന് ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ഫേക്ക് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തി ആറാമത്തെ കമന്റ് ഇടുന്ന ഒരാൾ വേണോ വേണ്ടെന്ന് തീരുമാനിക്കും അല്ലേ? നെഗറ്റീവ് ഇടുമ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ പോയി പ്രതികരിക്കണോ വേണ്ട, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം അറിയാനായിട്ട് പറയാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല അല്ലേ? നമ്മൾ ചിന്തിക്കും വേണോ വേണ്ടെന്ന്. അതേപോലെ ആർക്ക് വേണമെങ്കിലും ശരി, ഞാൻ പറയാം, സോഷ്യൽ മീഡിയ നല്ലതാണ്, നല്ല രീതിയിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നെഗറ്റീവായിട്ട് ആരെങ്കിലും ആരുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യരുത് യൂസ്. ഇപ്പൊ പലരുടെയും ക്യാപ്ഷൻസ് ഇപ്പൊ എല്ലാവരും കുറെ പേര് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി പലരും ഇപ്പൊ മാറ്റുന്നുണ്ട്. See, പിന്നെ
റോബിനയുടെ ഈ ജാസ്മിനെ ഫേവർ ചെയ്തിട്ട് bigboss മുമ്പോട്ട് പോകുന്നുണ്ട് തോന്നുന്നു.
അറിയത്തില്ല ബ്രോ, എനിക്ക് അതിനെ പറ്റി അറിയത്തില്ല.
അതല്ലേ സിബിനെ സിബിന്റെ അച്ഛനെ ഈ പറഞ്ഞ പോലെ അറ്റാക്ക് വന്നായിരുന്നു, ജാസ്മിന്റെ അച്ഛ- അച്ഛനും വന്നിരുന്നു.
ആ ആ
പക്ഷെ bigboss നേരിട്ട് ജാസ്മിന്റെ അച്ഛനായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു, അങ്ങനെയൊക്കെ വരുന്നു. അപ്പൊ ഏഹ് ഇതിനകത്തിൽ ഒരാ ഒരാളോട് ഫേവർ ചെയ്യുന്ന പോലെ രീതിയിൽ സിബിൻ സംസാരിച്ചിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഇതിലൊരു ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട്, അവരാണ് ഈ കളിക്കുന്നത്. അവർ മാറിക്കഴിഞ്ഞാൽ അവ- നല്ല നല്ല ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല, മനസ്സിലായില്ലേ? സോ അതിന് ഓരോ ദിവസമായിട്ട് പുറത്തു വരട്ടെ.
ഒരു സന്തോഷ കാര്യം പറയുകയാണെങ്കിൽ ആരതിപ്പൊടിയായിട്ടുള്ള റോബിന്റെ കല്യാണ കാര്യം.
ഒ- ഒ-
ഞാൻ പറഞ്ഞില്ലേ, സെപ്റ്റംബറിൽ ഉണ്ടാവാൻ മാക്സിമം ചാൻസ് ഉണ്ട്. ഞാൻ നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. And thank you so much. Okay.
ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. നമ്മുടെ വർഷങ്ങൾക്ക് ശേഷമല്ലേ, അതില് റോബിന്റെ റെഫറൻസ്.